Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് മൂലകങ്ങളും അവയുടെ വർഗീകരണവും എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ടല്ലേ? അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പി എസ് സി മുമ്പ് ആവർത്തിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. പീരിയോഡിക് ടേബിളിലെ അഥവാ ആവർത്തന പട്ടികയിലെ എന്താണ് ഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാണ്? ആവർത്തന പട്ടികയിൽ എത്ര ഗ്രൂപ്പ് ഉണ്ടെന്നാ ചോദിച്ചേക്കണേ. എത്ര ഗ്രൂപ്പാണല്ലേ? പതിനെട്ട് ഗ്രൂപ്പാണല്ലേ. ഉം ആവർത്തന പട്ടിക അഥവാ പീരിയോഡിക് ഗ്രൂപ്പ് ടേബിളിലെ ഗ്രൂപ്പുകളുടെ എണ്ണം പതിനെട്ടാണ്. ഇനി അടുത്ത ചോദ്യം, ആധുനിക ആവർത്തന പട്ടിക ആധുനിക ആവർത്തന പട്ടിക സമ്മാനിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആധുനിക ആവർത്തന പട്ടിക സമ്മാനിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? മോസ്ലി ആണ്. ആരാണ്? മോസ്ലി. ആധുനിക ആവർത്തന പട്ടിക സമ്മാനിച്ചത് ഡാൾട്ടൺ ആണോ, മെന്റലിയഫ് ആണോ, മോസ്ലി ആണോ, ന്യൂലാൻഡ്സ് ആണോ? അങ്ങനെ നാല് ഓപ്ഷനാ തന്നേക്കണേ. ആരാണ്? മോസ്ലി ആണ്. അടുത്തത്, ആറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ചത് ആരാണ്? ആറ്റോമിക നമ്പറിന്റെ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ചത് ആരാണ്? മോസ്ലി ആണ്. ആറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ചത് ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവായ മോസ്ലിയാണ്. അടുത്തത്, ചരിത്രത്തിൽ ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായി മൂലകങ്ങളെ വർഗീകരിച്ച ആവർത്തന പട്ടിക തയ്യാറാക്കിയത് ആരാണ്? അപ്പൊ ചരിത്രത്തിൽ ആദ്യമായിട്ട് ആവർത്തന പട്ടിക തയ്യാറാക്കിയത്, നേരത്തെ നമ്മൾ പറഞ്ഞത് ആധുനിക ആവർത്തന പട്ടികയെ കുറിച്ചാണ്. ഇത് ചരിത്രത്തിൽ ആദ്യമായി ആവർത്തന പട്ടിക തയ്യാറാക്കിയത് ആരാണ്? മെന്റലിയഫ് ആണ്. മെന്റലിയഫ് ആണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ആവർത്തന പട്ടിക തയ്യാറാക്കിയത് ആരാണ്? മെന്റലിയഫ് ആണ്. ചരിത്രത്തിൽ ആദ്യമായി ആവർത്തന പട്ടിക തയ്യാറാക്കിയത് മെന്റലിയഫ് ആണ്. മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട ത്രികങ്ങൾ എന്ന ആശയം കൊണ്ടുവന്നത് ആരാണ്? മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട ത്രികങ്ങൾ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഡോബറൈനർ ആണ്. ആരാണ്? ഡോബറൈനർ. അപ്പോ മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട ത്രികങ്ങൾ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഡോബറൈനർ ആണ്. മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട ത്രികങ്ങൾ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഡോബറൈനർ ആണ്. ഇനി ആധുനിക ആവർത്തന പട്ടികയിൽ എസ് ബ്ലോക്ക് മൂലകങ്ങൾ പി ബ്ലോക്ക് മൂലകങ്ങൾ എന്നിവയെ കൂട്ടി പൊതുവായി എന്ത് വിളിക്കുന്നു? പ്രാതിനിധ്യ മൂലകങ്ങൾ. അപ്പൊ ആധുനിക ആവർത്തന പട്ടികയിൽ എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായി ചേർത്ത് എന്ത് വിളിക്കുന്നു? പ്രാതിനിധ്യ മൂലകങ്ങൾ എന്ന് വിളിക്കുന്നു. അടുത്ത ചോദ്യം, ആവർത്തന പട്ടികയിലെ പതിനേഴാമത്തെ ഗ്രൂപ്പ് പതിനേഴാമത്തെ ഗ്രൂപ്പ് മൂലകങ്ങൾ ഏത് കുടുംബത്തിലാണ്? ഹാലോജൻ കുടുംബം. ആവർത്തന പട്ടികയിലെ പതിനേഴാമത്തെ ഗ്രൂപ്പിലെ മൂലകങ്ങൾ ഏത് കുടുംബത്തിലാണ്? ഹാലോജൻ കുടുംബത്തിലാണ്. അടുത്തത് ലെഡ് ലോഹം. എന്താണ് ലെഡ്? ലെഡ് എന്ന് വിളിക്കുന്ന ലോഹം ആവർത്തന പട്ടികയിൽ ഏത് കുടുംബത്തിലാണ്? കാർബൺ കുടുംബത്തിലാണ്. ലെഡ് ലോഹം ഏത് കുടുംബത്തിലാണ്? കാർബൺ കുടുംബത്തിലാണ്. ലെഡ് ലോഹം ആവർത്തന പട്ടികയിൽ കാർബൺ കുടുംബത്തിലാണ്. അടുത്തത് ഹീമോഗ്ലോബിൻ. എന്താണ് ഹീമോഗ്ലോബിൻ? ഈ ഹീമോഗ്ലോബിനില് അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഇരുമ്പാണ്. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഇരുമ്പാണ്. ഇനി പീരിയോഡിക് ടേബിളിലെ നൂറാമത്തെ മൂലകം ഏതാണ്? പീരിയോഡിക് ടേബിളിലെ നൂറാമത്തെ മൂലകത്തിന്റെ പേര് ഫെർമിയം എന്നാണ്. പീരിയോഡിക് ടേബിളിലെ നൂറാമത്തെ മൂലകം ഏതാണ്? ഫെർമിയമാണ്. അപ്പോ നൂറ്റി ഒന്നാമത്തെ മൂലകം ഏതാണ്? നൂറ്റൊന്നാമത്തെ മൂലകം മെന്റലേവിയം ആണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. പി വൈ ക്യു ആണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ പീരിയോഡിക് ടേബിളിലെ നൂറ്റി ഒന്നാമത്തെ മൂലകം മെന്റലേവിയം ആണ്. അടുത്തത് രാസസൂര്യൻ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? രാസസൂര്യൻ എന്ന് വിളിക്കുന്നത് മഗ്നീഷ്യത്തെയാണ്. അപ്പൊ മഗ്നീഷ്യം രാസസൂര്യൻ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? മഗ്നീഷ്യമാണ്. ഇനി അടുത്തത് വായുവിൽ വായുവിൽ ഏറ്റവും കൂടുതൽ ഉള്ള വാതകം ഏതാണ്? വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം ഏതാണ്? നൈട്രജൻ ആണ്. വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം ഏതാണ്? നൈട്രജൻ ആണ്. വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് നൈട്രജൻ ആണ്. അടുത്തത് വാഹനങ്ങൾ പുറത്തുവിടുന്ന പുകയിൽ, വാഹനങ്ങളുടെ പുകയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ലെഡാണ്. വാഹനങ്ങളുടെ പുകയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ലെഡാണ്. വാഹനങ്ങളുടെ പുകയിൽ അടങ്ങിയിരിക്കുന്നത് ലെഡാണ്. അടുത്ത ചോദ്യം, റേഡിയം എന്ന മൂലകം കണ്ടുപിടിച്ചത് ആരാണ്? മാഡം ക്യൂറിയാണ്. റേഡിയം എന്ന മൂലകം കണ്ടുപിടിച്ചത് മാഡം ക്യൂറിയാണ്.
റേഡിയം മൂലകം കണ്ടുപിടിച്ചത് മാഡം ക്യൂറിയാണ്. ഏറ്റവും കൂടുതൽ ഭാരമുള്ള വാതകം ഏതാണ്? ഭാരം കൂടിയ വാതകം ഏതാണ്? റഡോൺ ആണ്. ഏറ്റവും ഭാരം കൂടിയ വാതകം ഏതാണ്? റഡോൺ ആണ്. ഏറ്റവും കൂടുതൽ ഭാരമുള്ള വാതകം ഏതാണ്? റഡോൺ ആണ്. അടുത്തത് നൈട്രജൻ വാതകം കണ്ടെത്തിയത് ആരാണ്? നൈട്രജൻ വാതകം കണ്ടെത്തിയത് റൂദർഫോർഡ് ആണ്. നൈട്രജൻ വാതകം കണ്ടെത്തിയ വ്യക്തി ആരാണ്? റൂദർഫോർഡ് ആണ്. നൈട്രജൻ വാതകം കണ്ടെത്തിയത് റൂദർഫോർഡ് ആണ്. ഇനി അടുത്തത് ലോഹങ്ങൾ അതുപോലെ തന്നെ അലോഹങ്ങൾ, ലോഹം അതുപോലെ തന്നെ അലോഹം എന്നിങ്ങനെ മൂലകങ്ങളെ തരംതിരിച്ച് വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ലാവോസിയെ. മൂലകങ്ങളെ എന്താണ്? ലോഹങ്ങൾ അതുപോലെ തന്നെ അലോഹങ്ങൾ എന്നിങ്ങനെ വർഗീകരിച്ചത് ആരാണ്? ലാവോസിയെ ആണ്. ഞാനതെന്റെ കയ്യിലെടുത്തു പിടിച്ചാൽ അത് ഉരുകും. ഞാൻ എന്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ മതി, അത് ഉരുകും. ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിന് മുൻപ് മെൻഡലിയഫ് അതിന്റെ ഗുണങ്ങളെ കുറിച്ച് ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞ പ്രസിദ്ധ വാക്യമാണ് ഇത്, ഗാലിയം. അപ്പൊ ഗാലിയം എന്ന് പറയുന്ന മൂലകം കണ്ടുപിടിക്കുന്നതിന് മുൻപ് മെൻഡലിയഫ് പറഞ്ഞ പ്രസിദ്ധമായ വാക്യമാണ് ഞാനത് ലാസ്റ്റ് ഗ്രേഡ് കമ്പനി കോർപ്പറേഷന് ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് ചോദിച്ച തന്നെ ചോദ്യം തന്നെയാണിത് കേട്ടോ. ഞാനതെന്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ മതി, അതുരുകും. ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മെൻഡലിയഫ് അതിന്റെ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞ പ്രസിദ്ധമായ വാക്യമാണ് ഇത് എന്ന ചോദ്യം ഗാലിയം. അടുത്തത് പ്രകൃതിയിൽ ഏറ്റവും ദുർബലമായി കാണുന്ന പ്രകൃതിയിൽ ഏറ്റവും ദുർബലമായി കാണുന്ന ഹാലോജൻ ഏതാണ്? പ്രകൃതിയിൽ ഏറ്റവും ദുർബലമായി കാണുന്ന ഹാലോജൻ അസ്റ്റാറ്റിൻ ആണ്. എന്താണ്? അസ്റ്റാറ്റിൻ. പ്രകൃതിയിൽ ഏറ്റവും ദുർബലമായി കാണുന്ന ഹാലോജൻ ഏതാണ്? അസ്റ്റാറ്റിൻ ആണ്. ഏതാണ്? അസ്റ്റാറ്റിൻ ആണ്. അടുത്തത് അന്തരീക്ഷവായുവിലെ അന്തരീക്ഷവായുവിലെ പ്രധാന ഘടകം ഏതാണ്? നൈട്രജൻ ആണ്. അന്തരീക്ഷവായുവിലെ പ്രധാന ഘടകം ഏതാണ്? നൈട്രജൻ ആണ്. അന്തരീക്ഷവായുവിലെ പ്രധാന ഘടകം ഏതാണ്? നൈട്രജൻ ആണ്. അടുത്ത ചോദ്യം ഇതാണ്, ദ്രവരൂപത്തിലുള്ള ദ്രവരൂപത്തിലുള്ള ലോഹം ഏതാണ്? മെർക്കുറിയാണ്. ദ്രവരൂപത്തിലുള്ള ലോഹം ഏതാണ്? മെർക്കുറി. ദ്രവരൂപത്തിലുള്ള ലോഹം മെർക്കുറി.
അടുത്തത് വെള്ളത്തിലിട്ടാൽ വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം ഏതാണ്? വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം ഏതാണ്? സോഡിയമാണ്. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹമാണ് സോഡിയം. വെള്ളത്തിലിട്ടാൽ കത്തുന്നത് ലോഹം. മനുഷ്യൻ ആദ്യമായി മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ ലോഹം ഏതാണ്? മനുഷ്യൻ ആദ്യമായി കണ്ടുപിടിച്ച ലോഹം ഏതാണ്? ചെമ്പാണ്. മനുഷ്യൻ ആദ്യമായി കണ്ടുപിടിച്ച ലോഹം ഏതാണ്? ചെമ്പാണ്. മനുഷ്യൻ ആദ്യമായി കണ്ടുപിടിച്ചത് ചെമ്പ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ചതും ഏതന്നെ? ചെമ്പ്. ഇനി അടുത്തത്, ഏത് ലോഹം കൊണ്ടുള്ള പാത്രമാണ് പാചകം ചെയ്യാൻ ഏറ്റവും നല്ലത്? ഏതാണ്? സ്റ്റീല്. ഏത് ലോഹം കൊണ്ടുള്ള പാത്രമാണ് പാചകം ചെയ്യാൻ ഏറ്റവും നല്ലത്? സ്റ്റീല്. അടുത്തത് ഭൂവൽക്കത്തിൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? അലുമിനിയമാണ്. ഭൂവൽക്കത്തിൽ അലുമിനിയം. ഏറ്റവും നേർത്ത കമ്പികളാക്കാൻ പറ്റുന്ന ലോഹം ഏതാണ്? ഏറ്റവും നേർത്ത കമ്പികളാക്കാൻ പറ്റുന്ന ലോഹം ഏതാണ്? സ്വർണമാണ്. ഏറ്റവും നേർത്ത കമ്പികളാക്കാൻ പറ്റുന്ന ലോഹം സ്വർണമാണ്. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? സോഡിയമാണ്. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? സോഡിയമാണ് മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്നത്. അടുത്തത് ഇരുമ്പിന്റെ രാസപ്രതീകം ഏതാണ്? ഇരുമ്പിന്റെ രാസപ്രതീകം എന്താണ്? എന്താണ്? എഫ് ഇ എന്നതാണ്. ഇരുമ്പിന്റെ രാസപ്രതീകം എഫ് ഇ എന്നതാണ്. അതുപോലെ തന്നെ അന്തരീക്ഷവായുവിൽ ആർഗണിന്റെ അളവ് ആർഗണിന്റെ അളവ് എത്രയാണ്? പോയിന്റ് നയൻ ത്രീ പെർസെന്റേജ് ആണ്. അന്തരീക്ഷവായുവിൽ ആർഗണിന്റെ അളവ് പോയിന്റ് നയൻ ത്രീ പെർസെന്റേജ് ആണ്. Table sugar table sugar table sugar എന്നറിയപ്പെടുന്ന പദാർത്ഥം ഏതാണ്? സുക്രോസ് ആണ്. ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്ന പദാർത്ഥം ഏതാണ്? സുക്രോസ് ആണ്. അടുത്തത് ക്യുക്ക് സിൽവർ എന്ന് വിളിക്കുന്ന ലോഹം ഏതാണ്? ക്യുക്ക് സിൽവർ എന്ന് വിളിക്കുന്ന ലോഹം മെർക്കുറിയാണ്. ക്യുക്ക് സിൽവർ എന്ന് നമ്മൾ വിളിക്കുന്ന ലോഹം മെർക്കുറിയാണ്. അടുത്തത് ക്ലോറോഫിലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ക്ലോറോഫിലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യമാണ്. ക്ലോറോഫിലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യമാണ്.
അടുത്തത് ചാലകശേഷി കുറഞ്ഞ ലോഹം ഏതാണ്? ചാലകശേഷി ഏറ്റവും കുറഞ്ഞ ലോഹം ഏതാണ്? സിങ്കാണ്. ചാലകശേഷി കുറഞ്ഞ ലോഹം ഏതാണ്? സിങ്കാണ്. അടുത്തത് കത്തി ഉപയോഗിച്ച് നമ്മൾ സാധാരണ കത്തി ഉപയോഗിച്ച് മുറിക്കാൻ പറ്റുന്ന കത്തി ഉപയോഗിച്ച് മുറിക്കാൻ പറ്റുന്ന ലോഹം ഏതാണ്? സോഡിയമാണ്. കത്തി ഉപയോഗിച്ച് മുറിക്കാൻ പറ്റുന്ന ലോഹം ഏതാണ്? സോഡിയമാണ്. അടുത്തത് വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? നമ്മൾ വെള്ളം ശുദ്ധീകരിക്കാൻ ഏതാണ് ഉപയോഗിക്കുക? വെള്ളം ശുദ്ധീകരിക്കാനായിട്ട് ക്ലോറിൻ. വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? ക്ലോറിനാണ്. ഇനി സാധാരണ ഊഷ്മാവിൽ സാധാരണ നമ്മുടെ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോ അലോഹ മൂലകം ഏതാണ്? ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അലോഹ മൂലകം ഏതാണ്? ഏതാണ്? ബ്രോമിനാണ്. സാധാരണ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അലോഹ മൂലകം ഏതാണ്? ബ്രോമിനാണ്. അടുത്തത് ഭാരം കുറഞ്ഞ ലോഹം ഏതാണ്? ഭാരം കുറഞ്ഞ ലോഹം ഏതാണ്? ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ലിഥിയമാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏതാണ്? ലിഥിയം. ഭാരം കുറഞ്ഞ ലോഹം ലിഥിയം. ചുവന്നുള്ളിയുടെ നീറ്റലിന് കാരണം ഏതാണ്? ചുവന്നുള്ളിയുടെ നീറ്റലിന് കാരണം എന്താണ്? ഫോസ്ഫറസ് ആണ്. ചുവന്നുള്ളിയുടെ നീറ്റലിന് കാരണം എന്താണ്? ഫോസ്ഫറസ് ആണ്. വെള്ളി ആഭരണങ്ങളെ കറുപ്പിക്കുന്നത്, വെള്ളി ആഭരണങ്ങൾ കറുക്കാൻ കാരണമാകുന്നത് എന്താണ്? വെള്ളി ആഭരണങ്ങളെ കറുപ്പിക്കുന്നത് സൾഫർ കോമ്പൗണ്ട് ആണ്. വെള്ളി ആഭരണങ്ങൾ കറുക്കാനുള്ള കാരണം സൾഫർ കോമ്പൗണ്ട് ആണ്. സൾഫർ കോമ്പൗണ്ട് ആണ്. വെള്ളി ആഭരണങ്ങൾ കറുക്കാൻ കാരണം സൾഫർ കോമ്പൗണ്ട് ആണ്. വെളുത്ത സ്വർണം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? വൈറ്റ് ഗോൾഡ് എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? പ്ലാറ്റിനത്തെയാണ്. എന്തിനെയാണ്? പ്ലാറ്റിനത്തെയാണ്. അതുപോലെ തന്നെ ഭാവിയുടെ ലോഹം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഭാവിയുടെ ലോഹം എന്ന് വിളിക്കുന്നത് ടൈറ്റാനിയത്തെയാണ്. ഭാവിയുടെ ലോഹം എന്ന് വിളിക്കുന്നത് ടൈറ്റാനിയത്തെയാണ്. ഭാവിയുടെ ലോഹം ടൈറ്റാനിയം. അടുത്തത് കാലിയം എന്നത് കാലിയം എന്നത് കാലിയം എന്നത് ഏത് മൂലകത്തിന്റെ ലാറ്റിൻ നാമമാണ്? പൊട്ടാസ്യം. കാലിയം എന്നത് ഏത് മൂലകത്തിന്റെ ലാറ്റിൻ നാമമാണ്? പൊട്ടാസ്യം. അപ്പൊ മൂലകങ്ങളും അവയുടെ വർഗീകരണവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം ചോദ്യമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. ഇതുപോലെ നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് പഠിക്കാം. അപ്പൊ നമുക്കൊരു റിവിഷൻ ആവുകയും ചെയ്യും, പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയെടുക്കാനും പറ്റും. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നോട്ട് നോക്കി അതൊക്കെ ഒന്ന് ക്ലിയർ ഒക്കെ ചെയ്യാലോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.